ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ 12-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അഹമഹം എന്നരുളുന്നതൊക്കെ ആരായികിൽ അകമേ പലതല്ല ഏകമാകും, അകലും അഹന്ത എന്ന് പറഞ്ഞു. ഇന്ന് വീണ്ടും ആ അഹന്തയെ നശിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഗുരു പറയുന്നത്. എങ്ങനെ നശിപ്പിക്കാം എന്ന് പറയുന്നത്. തൊലിയും എലുമ്പും മലം ദുരന്തമന്തക്കലകളുമേന്തും അഹന്തയൊന്നു കാൺക. പൊലിയുമിത് അന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം. തൊലിയും എലുമ്പും മലം ദുരന്തം അന്തക്കലകളുമേന്തും അഹന്ത. അഹന്ത എന്താണ്? ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചു. കടം 7 മലങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് മനുഷ്യ ശരീരം എന്ന് പറഞ്ഞു. തൊലി, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേധസ്, ശുക്ലം, രസം. ഇതുകൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ പറയാണ് തൊലിയും എലുമ്പും. തൊലിയുണ്ട്, എലുമ്പ്. ഇപ്പോൾ അങ്ങനെ എലുമ്പ് എന്നുള്ള പദം പിന്നെ ആരും ഉപയോഗിക്കാറില്ലെങ്കിലും ഞങ്ങളൊക്കെ കുട്ടിക്കാലമായിരുന്നപ്പോൾ എലുമ്പ്, ആ പയ്യൻ ഒരു എലുമ്പ് പയ്യൻ, അസ്ഥി പോലെയുള്ള പയ്യൻ, മെലിഞ്ഞ പയ്യൻ എന്നുള്ള, അതാണ് എലുമ്പ് എന്ന് പറയുന്നത്. എലുമ്പും മലവും ചേർന്നത്. അമലമല്ല, നമ്മൾ അമലമാക്കി നമുക്ക് മാറ്റാം. പക്ഷെ ഇപ്പോൾ നമ്മൾ മലമാണ്. മലം, ദുരന്തം, അന്തക്കലകളും. ദുരന്തമായ അന്തക്കലകളാണ് നമ്മളിലുള്ളത്. നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ആത്മാവിൻ്റെ മുൻപിൽ ഏതെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ബുദ്ധി, മനസ്സ്, ചിത്തം, ഇതൊക്കെ ഉള്ള ഒന്നാണ്. ചിന്തനശക്തിയാണ് ചിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ചിത്തം, ബുദ്ധി, മനസ്സ്, ഇതാണ് ആ അന്തർ ഉള്ളിലിരുന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ ദുരന്തം അന്തക്കലകളാണ്, ദുരന്തത്തിലേക്ക് കൊണ്ടുപോകുന്ന അന്തക്കലകളാണ്. ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഇരിക്കുന്ന ഈ ബുദ്ധിയും മനസ്സും ചിത്തവും എല്ലാം നമ്മളെ ദുരന്തത്തിലേക്കാണ് കൊണ്ടുപോകണം. നമ്മൾ ദൃശ്യങ്ങളിലാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ചില ചില ഇവിടെ കാണുന്ന ദൃശ്യങ്ങൾ സത്യമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇത് ദുരന്തമാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല. അത് ആ ബ്രഹ്മം തന്നെയാണ്, ബോധം തന്നെയാണ്. ഇതെല്ലാം മനസ്സും ബോധവും ബുദ്ധിയും ജീവാത്മാവും എല്ലാം ആ ബോധം തന്നെയാണ്, ശുദ്ധമായ ബോധമാണെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ദുരന്തമല്ല. ഇടയ്ക്കൊരു ഡോക്ടർ പറയുകയുണ്ടായി, കുടലിൽ മാരകമായ അണുബോംബ് പോലെയുള്ള ബാക്ടീരിയകൾ കൊണ്ട് നമ്മളെ രക്ഷിക്കാനുള്ള ബാക്ടീരിയകളും വളരെയേറെ ഉണ്ട്. ഒരു നിമിഷം കൊണ്ട് നമ്മളെ കൊല്ലാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ നമ്മളെ രക്ഷിക്കാനുള്ള എല്ലാ ശക്തിവിശേഷവും ഒളിഞ്ഞു വച്ചിരിക്കുകയാണ്. പ്രാണശക്തിയുടെ ഏറ്റവും വലിയ പൂവിൽ മണം എന്ന പോലെ കുണ്ടലിനി എന്ന് പറയുന്ന ഒരു ശക്തി ഒളിച്ചു വച്ചിരിക്കുകയാണ്. അതിനെ ഒന്ന് പുറത്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ അസാധാരണ വ്യക്തികളായി മാറും. അപ്പോൾ ഇവിടെ പറയുകയാണ് ദുരന്തമന്തക്കലകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് കല എന്ന് വെച്ചാൽ കലരുക, കലരുന്നത്, കാലത്തെ ജയിക്കുന്നത് എന്നൊക്കെ അർത്ഥത്തിലാണ് കല എന്ന് പറയുന്നത്. നമുക്ക് ജീവിതം കലാപരമാക്കാം, മനോഹരമാക്കാം, ഭംഗിയാക്കി തീർക്കാം. ഇതൊക്കെയാണ് കല എന്നുള്ള വാക്ക്. ചന്ദ്രകല എന്നൊക്കെ പറയുന്നതും അതാണ്. ഇപ്പൊ നമ്മുടെ ഉള്ളിലുള്ള അന്തർകലകളും ഏന്തും നമ്മൾ ഏന്തിക്കൊണ്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അന്തർകലകളും എന്തും അഹന്തയൊന്നു കാണുക. അഹന്ത ഇതാണ് എന്ന് നിങ്ങൾ കാണുക. നിങ്ങൾക്കൊന്നുകൂടി പറഞ്ഞു തരാണ്. ഈ അഹന്ത എന്ന് പറയുന്നതാണ് ഇതെല്ലാം ഏന്തിക്കൊണ്ട് സഞ്ചരിക്കുന്ന ഒന്നാണ് അഹങ്കാരം എന്ന് പറയുക. ഒന്ന് കാണുക, നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുക. ഇത് മാത്രമാണ് അഹങ്കാരം. നാം വിചാരിക്കുന്നു നാം ശരീരമാണ്, ഞാൻ ഇന്ന ഇന്ന ഉദ്യോഗസ്ഥയാണ് എന്നൊക്കെ നമ്മൾ അഹങ്കരിച്ച് നമ്മൾ നടക്കും. യഥാർത്ഥത്തിൽ നാം ബോധം തന്നെയാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ ഒന്നുമുള്ള അതല്ല, എല്ലാവരിലും ബോധം, ചെടികളിലും എല്ലാത്തിലും ബോധം മാത്രമേ ഉള്ളൂ. ഈ സത്യം ആര് മനസ്സിലാക്കുന്നോ അവർ രക്ഷപ്പെടുന്നു. അതാണ് പറയുന്നത്. അപ്പാണ് തൊലിയും എലുമ്പും മലം ദുരന്തമന്തക്കലകളുമേന്ത് അഹന്തയൊന്നു കാണുക എന്ന് പറയുന്ന ഇതാണ്. നിങ്ങളെ അഹന്തയെ നിങ്ങൾക്കൊന്നുകൂടി വ്യക്തമാക്കി പരിചയപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. അടുത്ത വരികളിൽ പറയുന്നത് പൊലിയും ഇത്, പൊലിയും എന്ന്, ഇത് പൊലിയും, ഈ അഹങ്കാരം പൊലിയും, നശിക്കും. പൊലി എന്നുള്ള വാക്കിന് വർധനവ് എന്നും നാശം എന്നും രണ്ടർത്ഥമുണ്ട്. നമുക്ക് ഈ സന്ദർഭത്തിൽ നമുക്ക് നശിക്കും എന്നാണ്. നെല്ല് പൊലിഞ്ഞു, കൂടുതലുണ്ടായി എന്നുള്ള, പുലിയെ പുലി എന്നൊക്കെ നമ്മൾ പാട്ട് പാടുന്ന അതുകൊണ്ടാണ്. കൂടുതൽ ഉണ്ടാകുന്ന ചിങ്ങമാസമാണ്. പൂക്കളായിരുന്നാലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങമാസം. പൊലിയേ പൊലി. അപ്പോൾ നെല്ലും എല്ലാം എല്ലാ ഫലവും നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ പൊലിയും, ഇത് പൊലിയും, ഈ അഹങ്കാരം പൊലിയും, അന്യ പൊലിഞ്ഞ് പൂർണ്ണമാകും. അന്യ പൊലിഞ്ഞ് പൂർണ്ണമാകും. ഇവിടെ ഗുരു അന്യ എന്ന് പറയുന്നത് അവിദ്യയെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, അജ്ഞാനത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഗുരു എല്ലാവരും വിദ്യ അവിദ്യ എന്ന് പറയുമ്പോൾ ഗുരു പ്രയോഗിക്കുന്നത് അന്യ എന്നും സമ എന്നുമാണ്. നമ്മൾ സുഖദുഃഖങ്ങൾ, ഉയർച്ച താഴ്ചകൾ, ഏത് കാര്യങ്ങളും നമുക്ക് വരുന്ന ജയപരാജയങ്ങൾ, ഇതിനെയൊക്കെ നമുക്ക് സമനിലയിൽ കണ്ടു നിൽക്കാനറിയാം. ഒരു സാക്ഷിഭാവത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു കഥകളിക്കാരൻ്റെ അവിടെ കഥകളിക്കാരൻ്റെ മുമ്പിൽ വിളക്ക് പ്രകാരമാണ് കത്തി നിൽക്കുന്നത്. പ്രണയം അവിടെ ആടുന്നുണ്ട്, വീരരസം വരുന്നുണ്ട്, ദുഃഖം വരുന്നുണ്ട്. പക്ഷെ വിളക്കിന് യാതൊരു മാറ്റവുമില്ല. അതുപോലെ നിൽക്കാൻ നമുക്ക് കഴിവുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയെ ഒന്ന് ജ്വലിപ്പിച്ചാൽ നിങ്ങൾക്ക് അതിന് സാധിക്കും. ബുദ്ധൻ തന്നെ പറയുന്നു, ആ വിളക്ക് കത്തിക്കാൻ ആരും വരികയില്ല, നിങ്ങൾ സ്വയം കത്തിക്കണം എന്നവസാനം ശിഷ്യന്മാരോട് വിഷമിച്ച്, ഗുരു പോകുന്നതിൽ വിഷമിച്ച ശിഷ്യന്മാരോട് ബുദ്ധൻ പറയുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ള വിളക്ക് നിങ്ങൾ കത്തിക്കണം, വേറെ ആരും കത്തിക്കാൻ വരാറില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് പൊലിയും, ഇത് അന്യ പൊലിഞ്ഞു പൂർണ്ണമാകും. അന്യ എന്ന് വെച്ചാൽ അവിദ്യ പൊലിഞ്ഞു പോകും, ഇല്ലാതാവും. അവിടെ പൊലിഞ്ഞു എന്നുള്ളതിന് ഇതുപോലെ രണ്ടർത്ഥമുണ്ട്. പൊലിഞ്ഞു പോകും, ഇല്ലാതായി പോകും, പൂർണ്ണമാകും, എന്നിട്ടത് പൂർണ്ണതയിലേക്ക് പോകും. വിദ്യ വരുന്നു അവിടെ, അവിദ്യയുടെ ഒരു മൂടുപടം അണിഞ്ഞാണ് നമ്മൾ, കറുത്ത മൂടുപടം അണിഞ്ഞാണ് നമ്മൾ ഇതിലൂടെ ഓരോന്നിനെയും കാണുന്നത്. നമുക്ക് വിദ്യ അങ്ങോട്ട് വന്നുടൻ തന്നെ ഈ മൂടുപടം അങ്ങോട്ട് മാറും, അതങ്ങ് കരിഞ്ഞില്ലാതാകുകയാണ്. നമ്മൾ വിദ്യയായിട്ട് പ്രകാശിക്കും, ആ വിദ്യയും ഇല്ലാതാവും ഒടുവിൽ. അപ്പോൾ പൊലിഞ്ഞു പൂർണ്ണമാകും. ഇവിടെ അവിദ്യ മാറിയിട്ട് നമ്മൾ അന്യം മാറിയിട്ട് നമ്മൾ പൊലിഞ്ഞ് പൂർണ്ണതയിലേക്ക് പോകും. ആ പൂർണ്ണതയാണ് സാക്ഷാത്കാരാവസ്ഥ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് സാക്ഷാത്കാരാവസ്ഥയിലേക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. സാക്ഷാത്കരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മളെ സാക്ഷാത്കരിക്കുന്നു. നാം ആരെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. നമുക്ക് നമ്മൾ ആരെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ ആശയെന്ന് പറയുന്ന ഒരു ചെറിയ ഒരു സങ്കുചിത ഭാവത്തിൽ ഞാൻ നടക്കുകയാണ്. എനിക്ക് ഇത്രയൊക്കെ കഴിവുള്ളൂ, ഇത്രയേ ഉള്ളൂ എന്നറിയാം. അപ്പോൾ ആ ഭാവം അങ്ങോട്ട് മാറിയിട്ട് നമ്മൾ അസാധാരണമായ കഴിവ് നമ്മളിലേക്കുണ്ടാകും.
ആ തുര്യബോധം നമ്മളിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. വരുമ്പോൾ ആണ് നമുക്ക് ഈ നാലാമത്തെ ബോധമാണ് തുര്യൻ എന്ന് പറയുന്ന ബോധം. ആ ബോധം വരുമ്പോൾ നമുക്ക് മാറ്റം ഉണ്ടാകും, നമ്മൾ പൂർണ്ണതയിലേക്ക് പോകും. അതാണ് പൊലിയുമിത് അന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാ വരം തരേണം. വലിയൊരഹന്ത വരാ, വരാ എന്ന് വെച്ചാൽ നെഗറ്റീവ് ഇതാണ് വരുന്നത്. വരിക, വരരുത് എന്നാണ്, വരാ എന്നാണ് പറയുന്നത്. അപ്പോൾ വരാ വരം തരേണം, അല്ലയോ ദൈവമേ എനിക്ക് അതിനുള്ള വരം തരേണമേ. അഹന്ത അധികമായാൽ ഞാൻ ഞാൻ എന്ന ഭാവത്തിൽ അഹങ്കാരത്തോടുകൂടി ബാക്കിയുള്ളവരെയൊക്കെ പുച്ഛമായി കരുതി നടക്കുന്നവരുണ്ടല്ലോ, അവർക്കിതിലേക്ക് പോകാൻ സ്വല്പം പ്രയാസമാണ്. നമ്മൾ ഇത് ഒരു അറിവ് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിനയമുള്ളവരായിത്തീരും. അപ്പോൾ ഈ അഹങ്കാരം എന്ന് പറയുന്നത് ഒരു പടയാളി തന്നെയാണ്, ഒളിപ്പോ പടയാളി തന്നെ. അയാൾ നമ്മളെ രാഗങ്ങളിലേക്കും ദേഷ്യങ്ങളിലേക്കും കൊണ്ടുപോയി നമ്മളെപ്പോഴും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കൊന്ന് പറയാം, ഒരു മന്ത്രം ജപിക്കാം, സർവം ബ്രഹ്മമയം. ഇവിടെ കാണുന്നതെല്ലാം ബ്രഹ്മം തന്നെയാണ്. ഞാനും എൻ്റെ ശത്രു എന്ന് പറയുന്ന ആളും ചെടികളും മണ്ണും എല്ലാം ബ്രഹ്മം തന്നെയാണ്. നമുക്ക് അങ്ങനെ കാണാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ വിജയിച്ചു. അതിനാകട്ടെ നിങ്ങളുടെ യാത്ര. ഗുരു അനുഗ്രഹിക്കട്ടെ.